ദൈവത്തിന്റെ വന്യ തിരുനാമത്തിന് ഉണ്ടായിരിക്കട്ടെ പുരുഷാരവും അവരുടെ നേരെ ഇളകി അധിപതികൾ അവരുടെ വസ്ത്രം പറിച്ചുരിഞ്ഞു കോൽ കൊണ്ട് അവരെ അടിപ്പാൻ കൽപ്പിച്ചു അവരെ വളരെ അടിപ്പിച്ച ശേഷം തടവിലാക്കി കാരാഗ്രഹപ്രമാണിയോടെ അവരെ സൂക്ഷ്മത്തോടെ കാൽപ്പാൻ കൽപ്പിച്ചു അപ്പോൾ സ്വല പ്രവർത്തികൾ പതിനാറ് ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും വാക്യങ്ങൾ പൗലോസും സീലാസും ഫിലിപ്പീൽ കഴിച്ചുകൂട്ടിയ കാലത്തെ ഒരു സംഭവമാണ് അവർ പട്ടണത്തിന് പുറത്തുണ്ടായിരുന്ന പ്രാർത്ഥനാ സ്ഥലത്ത് ശാവു ദിവസങ്ങൾ പോയിക്കൊണ്ടിരുന്നു ഭാവി കാര്യങ്ങൾ വെളിപ്പെടുത്തുവാൻ കഴിവുള്ളതായി ജനങ്ങൾ വിശ്വസിച്ചുവന്ന ഒരടിമപ്പിണ പെൺകുട്ടി അവിടെ ഉണ്ടായിരുന്നു സ്വന്തം ബുദ്ധി ബുദ്ധിമറിഞ്ഞ് തലസ്ഥാനത്തെ ഒരു ദേവന്റെ ആത്മാവ് സംസാരിച്ചു സംസാരിച്ചുവെന്ന് വിശ്വാസം ആ പെൺകുട്ടിയെ സ്ഥലത്തെ ചില പ്രമാണികൾ അതീതനിലാക്കി അവൾ വഴി വലിയ ആദായം ഉണ്ടാക്കിവന്നു ഭൂതവാദയിൽ നിന്നും പെൺകുട്ടിയെ മോചിപ്പിക്കാൻ ഉദ്ദേശം പൗലൂസിനെ ആരംഭത്തിലുണ്ടായിരുന്നില്ല എന്നാൽ അവൾ മൂലമുണ്ടായ ശല്യം തീർക്കുവാൻ പൗലോസും അതിനൊരുമ്പെടുകയായിരുന്നു അവൾ വഴി ലഭിച്ചു വന്ന ആദായം നഷ്ടപ്പെട്ടതിനാൽ ആ പ്രമാണിമാർ പൊതുജനങ്ങളെ ഇളക്കി പൗലോസിനും ശീലാസിനുമെതിരായി നഗരാധിപതികളുടെ ഇടക്കിൽ പരാതിപ്പെട്ടു അതിനുശേഷമുണ്ടായ സംഭവമാണ് നാം വായിച്ച വാക്യത്തിൽ ചില ചിന്തകൾ ഒന്ന് പെൺകുട്ടിയെ ഭൂതപാതയിൽ നിന്ന് രക്ഷിച്ചതിൽ അവർ സന്തോഷിക്കുകയല്ല അവളിൽ കൂടി ലഭിച്ചുവന്ന ആദായം ഇല്ലാതെ പോകുന്നതിൽ അമർഷം കൊള്ളുകയാണ് ചെയ്തത് സ്ഥാപിത താല്പര്യങ്ങളും സ്വാർത്ഥ ലക്ഷ്യങ്ങളും തകരാറിലാവുമ്പോൾ മതത്തിന്റെയും ആദർശങ്ങളുടെയും മറപിടിച്ച് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതിന്റെ ഉദാഹരണമാണ് ഇവിടെ നാം കാണുന്നത് ആ പെൺകുട്ടി പൗലോസിനെയും ശീലാസിനും അനുകൂലവും സഹായകരുമായ രീതിയിലാണ് പ്രവർത്തിച്ചത് പക്ഷേ അതിൽ നിന്നുണ്ടാകുന്ന ദുർവിധി കർത്തൃ മക്കൾക്ക് മനസ്സിലാകുമായിരുന്നു അവർക്ക് അതൊരലോസരമായിട്ടാണ് തോന്നിയത് തിന്മയെ കൂട്ടി പിടിച്ച് നന്മയ്ക്ക് നിലനിൽക്കാൻ കഴിയില്ല അത് നാം ഓർത്തിരിക്കണം എന്ത് ന്യായത്തിൻ്റെ പേരിലായാലും പള്ളിപ്പെരുന്നാളുകളിലും അനുബന്ധമായി നടക്കുന്ന വിവിധ കലാപരിപാടികളിലും ധനവും പെരുമയും ഉദ്ദേശിച്ച് തെറ്റായ സംഗതികളിലേക്ക് പോയാൽ ദുഃഖിക്കേണ്ടിവരും എന്നത് ഓർത്തിരിക്കുക ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ